ചൈനീസ് മോമോസ് എന്നറിയപ്പെടുന്ന ഡംപ്ലിങ്ങുകൾ വിൽക്കുന്ന കടയാണ്. ചൈനക്കാർക്ക് എല്ലാം കളർഫുൾ ആകണം എന്നതുകൊണ്ടാവാം ഡംപ്ലിംഗ്സും പല വർണ്ണങ്ങളിലുണ്ട്. അതങ്ങനെ ആവിയിൽ പുഴുങ്ങിക്കൊണ്ടിരിക്കുന്നു. പച്ചക്കറിയോ മത്സ്യമാംസാദികളോ ഉള്ളിൽ വെച്ച് പുറമെ കുഴച്ച അരിമാവ് വെച്ച് ഉരുട്ടി ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന വിഭവമാണ് ചൈനീസ് മോമോ. ഈ ചൈന ടൗണിലെ കച്ചവടക്കാരിൽ ധാരാളം മെക്സിക്കോക്കാരുമുണ്ട്. മറ്റൊരു ഭാഗത്ത് പൊരി വിഭവങ്ങളാണ്. വലിയ സഞ്ചികളിൽ നിറച്ചു വെച്ചിട്ടുണ്ട്. ടാക്കോസിന്റെ വിൽപ്പനയാണ് മറ്റൊരിടത്ത്. ചൈന ടൗണിലാണെങ്കിലും മെക്സിക്കോക്കാർക്ക് തങ്ങളുടെ തനതു വിഭവമായ ടാക്കോസ് വേണം. ഫ്രൈ ബ്രെഡ് എന്നറിയപ്പെടുന്ന ബ്രെഡ് നേരത്തെ തന്നെ ചെറു ചപ്പാത്തി പോലെ ചുട്ടുവച്ചിരിക്കും. അതിനകത്ത് മാംസവും മസാലയുമൊക്കെ നിറച്ചാണ് ടാക്കോസ് ആക്കുന്നത്. വഴിയോരത്ത് നിരവധി തട്ടുകടകൾ. ടാക്കോസിനായി ഫ്രൈ ബ്രെഡ് നേരത്തെ റെഡിയായിരിക്കും. അതിലേക്ക് പന്നിയുടെയോ പോത്തിന്റെയോ മാംസം ആവശ്യമനുസരിച്ച് ഇങ്ങനെ നിറച്ചു കൊടുക്കും. ഇങ്ങനെയുള്ള എട്ടും പത്തും ടാക്കോസ് കഴിക്കും മെക്സിക്കോക്കാർ ഒരു നേരം. നല്ല എരിവുള്ള കാന്താരി മുളകിന്റെ ചട്നി മുന്നിൽ വലിയ പാത്രങ്ങളിൽ വെച്ചിട്ടുണ്ട്. അത് ആവശ്യാനുസരണം കോരിയൊഴിച്ചാണ് ടാക്കോസ് കഴിക്കുക. ചൈനീസ് ഷോപ്പുകളാണ് ഇരുവശത്തും. അതിന് ചുവന്ന ചായം പൂശി പൂർണ്ണമായും ചൈനീസ് ഭാവം നൽകിയിരിക്കുന്നു.